ഈശോയിൽ സ്നേഹമുള്ളവരെ, മരണചിന്ത നല്ലതാണോ? മരണചിന്ത നല്ലതാണോ? നിങ്ങൾ വിചാരിക്കരുത് എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം. ആ ചിന്തയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ മരിക്കും എന്ന് വചനം പറയുമ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നല്ലതാണ്. നിങ്ങൾ മരിക്കും, എന്നെങ്കിലും ഒരിക്കൽ മരിക്കും. നമ്മൾ മരിക്കുകയില്ല എന്ന് വിചാരിച്ച് ജീവിക്കരുത്. അതുകൊണ്ട് പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തി എട്ടാമത്തെയും ആറാം വാക്യത്തിൽ ജീവിതാന്തമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെ ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. അപ്പോൾ നമ്മൾ ഒരു നമ്മുടെ തോന്നിയതുപോലെ ജീവിക്കുന്നവരോടാണ് ദൈവം ഈ വചനം പറയുന്നത്. നിങ്ങൾ മരിക്കും, നിങ്ങളിങ്ങനെ പോയാൽ മരിക്കും, പാപത്തിൽ മരിക്കും. അങ്ങനെയുള്ള വചനങ്ങൾ ഈശോ പറയുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായത്തിൽ ഇരുപതാം വാക്യത്തിലും ഇതുപോലെ ഒരു വചനമുണ്ട്. നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്, ജീവിതാന്തമോർത്ത് അതിനകറ്റിക്കളയുക. അതായത് ജീവിതത്തിൻ്റെ അവസാനത്തെ എപ്പോഴും ഓർക്കണം. ഞാൻ ഒരിക്കൽ മരിക്കേണ്ടവനാണ് എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ടാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം, അത് ഇന്നത്തെ അവസാനത്തെ വാക്യമാണ്. ഒന്നാം വായനയിൽ തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെ ഫലം ഭക്ഷിച്ചു കൊള്ളുക, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്. തിന്നുന്ന ദിവസം നീ മരിക്കും, തിന്നുന്ന ദിവസം നീ മരിക്കും. അതാണ് വചനം പറയുക. അപ്പം മരിക്കേരെന്നുള്ള വിചാരത്തിൽ ജീവിക്കരുത്. ഇന്ത്യൻ തത്വചിന്തയിൽ ഉള്ള ഒരു ഒരു സംഭവമാണ് ഞങ്ങൾ അച്ഛന്മാർ ഫിലോസഫി പഠിക്കുമ്പോൾ പഠിക്കുന്നൊരു കാര്യമാണ് ചാർവാക ഫിലോസഫി, ചാർവാക ദർശനം. അത് അത് വളരെ ഓപ്പോസിറ്റാണ്. നമ്മൾ ക്രൈസ്തവ ചിന്തകളിൽ നിന്നൊക്കെ വളരെ ഓപ്പോസിറ്റാണ്. അത് നീ തിന്നുകുടിച്ച് അങ്ങനെ മതിച്ച് ജീവിക്കുക, ഒരു കുഴപ്പമില്ല, നീ അങ്ങനെ ജീവിക്കുക, ഇപ്പോൾ ഉള്ളതങ്ങ് ആസ്വദിച്ച് അങ്ങനെ ജീവിക്കുക, മരണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്, നീ ആസ്വദിച്ച് അങ്ങനെ ജീവിക്കുക. ഇങ്ങനെ മധുരമായി പറയുന്നതാണ്. ഇന്ദ്രിയ സുഖങ്ങളൊന്നും അതൊക്കെ ആസ്വദിച്ച് ജീവിക്കുക. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുന്നത് നിന്റെ ഉള്ളിൽ നിന്ന് വരുന്നവയാണ് നിന്നെ അശുദ്ധനാക്കുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, വ്യഭിചാരം, ഭോഗാസക്തി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ആസ്വദിച്ച് ജീവിക്കുക. അങ്ങനെയാണ് ഈ ഫിലോസഫി പറയുന്നത്, ചാർവാക ഫിലോസഫി. അങ്ങനെ ഒരു മനുഷ്യൻ എൻ്റെ ജീവിതാവസാനം വരെയുള്ള കാര്യങ്ങൾ എനിക്കായി, എനിക്ക് ഇനി ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടണ്ട, അങ്ങനെ ചിന്തിച്ചൊരു മനുഷ്യനുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിലാണ്. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച കൂടുതൽ വലിയവ പണിയും, അതിലെൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു, വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. അപ്പോഴാണ് ദൈവം ദൈവം അവനോട് പറഞ്ഞു, ലൂക്ക പന്ത്രണ്ട് ഇരുപത്, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഇന്ന് മരിച്ചുപോയ എന്ത് ചെയ്യും? ഇന്ന് നീ മരിച്ചുപോയ എന്ത് ചെയ്യും? തിന്നുകുടിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞ് നിന്റെ ജീവിതത്തെ നീ ആത്മീയതയൊക്കെ മാറ്റിവെച്ച് ഭൗതികതയ്ക്ക് പ്രാധാന്യം കൊടുത്ത് നീ ജീവിച്ചാൽ, ഇന്ന് നീ മരിച്ചു പോയാൽ നീ കൂട്ടിവെച്ചിരിക്കുന്നതൊക്കെ ആരുടേതാകും? അതാണ്. അപ്പോൾ ഇത് ഈ ചാർവാക ഫിലോസഫിയിലെ ജ്ഞാനി എന്ന് പറയുന്നത് ലോകകാര്യങ്ങൾ തിരക്കി അതിലങ്ങ് ജീവിക്കുന്നയാളാണ്, അവനാണ് ബുദ്ധിമാൻ. ലോകസുഖങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് അങ്ങ് ജീവിക്കുന്നവനാണ് ആ തത്വചിന്തയിലെ ജ്ഞാനി. പക്ഷെ ബൈബിളിലെ ജ്ഞാനി ദൈവിക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവനാണ്. ബൈബിളിലെ ജ്ഞാനി ദൈവിക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവനാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്ന് രണ്ട് തവണയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അത് എട്ടാം അധ്യായത്തിൽ എട്ടാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നും, യോഹന്നാൻ എട്ട് ഇരുപത്തിയൊന്ന്, യോഹന്നാൻ എട്ട് ഇരുപത്തിയൊന്ന് യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. ഇരുപത്തിനാലാം വാക്യത്തിൽ യോഹന്നാൻ എട്ട് ഇരുപത്തിനാലിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ അതിൽ രണ്ട് തവണ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിനൊരു വ്യാഖ്യാനമായിട്ട് വേണമെങ്കിൽ കരുതാം. ഇവയെല്ലാം അനുഭവിച്ചുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരെക്കാളും കൂടുതൽ പാപികളായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുവോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. വീണ്ടും പറയണം, അല്ല ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അപ്പോൾ പാപത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു മരണചിന്തയില്ലാതെ, ഞാൻ എപ്പോഴെങ്കിലും മരിക്കേണ്ടവനാണ്, അതുകൊണ്ട് അങ്ങനെ അതിനുള്ള ഒരുക്കങ്ങൾ നടത്താതെ ഇങ്ങനെ ലോകത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുന്നവൻ മരിക്കും എന്നാണ് പറയുക. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ പതിമൂന്നാമത്തെ വാക്യത്തിൽ, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും, എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും.
അപ്പോഴാണ് നമുക്ക് ഈ പിശാചിൻ്റെ ഒരു കെണിയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കേണ്ടത്. ദൈവം പറയുകയാണ് നിങ്ങളത് തിന്നരുത്, തിന്നാൽ നിങ്ങൾ മരിക്കും എന്ന് പറയുമ്പോൾ പിശാചാരാ മോൻ? പിശാച് മൂന്നാം അധ്യായത്തിൽ, ഉൽപ്പത്തിയുടെ മൂന്നാം അധ്യായത്തിൽ ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിനെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? കാരണം ദൈവം എന്ത് പറഞ്ഞു അത് വെച്ചിട്ട് തന്നെ ചോദ്യം ചെയ്തു. അതാണ് അവൻ്റെ ക്ലവർനെസ്. അവൻ അത് വെച്ചിട്ട് തന്നെ ചോദ്യം ചെയ്തു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴം ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. ഉൽപ്പത്തി മൂന്ന് നാലില് സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, നിങ്ങൾ മരിക്കുകയില്ല. അതാണ് പിശാച് വെക്കുന്ന കെണി. അതാ പിശാച് വെക്കുന്ന കെണി. ദൈവം നമ്മളോട് പറയുന്നൊരു കാര്യത്തിന് നേരെ ഓപ്പോസിറ്റ് പറയും. മകനെ സൂക്ഷിച്ച് നടക്ക് എന്ന് മാതാപിതാക്കൾ പറയുമ്പോൾ ഇല്ല, അതൊന്നും കുഴപ്പമില്ല എന്ന് നമ്മൾ അപ്പം തന്നെ പറയും, മറുപടി പറയും, തർക്കുത്തരം പറയും. അതാണ് പിശാചിൻ്റെ ഒരു ഒരു രീതിയാണ്. അതുകൊണ്ടാണ് മരിക്കുമെന്നുള്ളത് സത്യമാണ്, അത് കഴിച്ചാൽ മരിക്കും. പക്ഷെ പിശാച് നമ്മളെ കെണിയിലാക്കുന്നൊരു കാര്യമാണ്, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. അവൻ നുണ പറയും, നുണ പറഞ്ഞ് വഞ്ചിക്കും. ദൈവം പറയും നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശാച് നേരെ ഓപ്പോസിറ്റ് നുണ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കും. നിങ്ങൾ കുടിച്ചങ്ങ് ജീവിച്ചോ, നിങ്ങൾ ഒരിക്കലും മരിക്കുകയല്ലെന്ന് പറയും. അതാണ് പിശാച് വെക്കുന്ന കെണി. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാം, ഇന്നത്തെ ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോഴും നേരെ ഓപ്പോസിറ്റ് ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ സഭയ്ക്ക് കൂടെ, സഭയുടെ കൂടെ, ദൈവത്തിൻ്റെ കൂടെ, വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനമാക്കി നമ്മൾ ചിന്തിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ചിന്ത നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിശാച് ഉപയോഗിക്കുകയാണെന്ന് മനസ്സിലാക്കുക. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ തീർത്ഥാടന കേന്ദ്രത്തിലായിരിക്കുമ്പോഴും നമ്മളെ വീഴ്ത്താൻ പിശാച് വരും. നമ്മൾ നല്ല അരൂപിയിലൊക്കെ ഇവിടെ വന്ന് അപ്പോൾ അമ്മയോട് പറ, അമ്മ ഞാൻ വേളാങ്കണ്ണി പോയ, പോയി പോയി വാ മകനെ, നല്ല മിടുക്കനായിട്ട് വാ എന്ന് പറയുമ്പോൾ അങ്ങനെ സന്തോഷിച്ച് ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കാനും ഇന്നിന്ന കാര്യങ്ങൾ ചെയ്ത് രക്ഷപ്പെടാതിരിക്കാനും പിശാച് കെണിവെക്കും. നമുക്ക് ചിലപ്പോൾ ഓ അതൊന്നും കുഴപ്പമില്ല, ഞാനാകെ ടയേർഡായി ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ നമ്മളെ ന്യായീകരിച്ച് നമ്മൾ ഈ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താതെ പിശാച് നമ്മളെ നോക്കി നടക്കും. അതാണ് അവൻ്റെ ലക്ഷ്യം. നമ്മളിതൊന്നും ഉപയോഗിക്കരുത്. നമ്മളിവിടെ പ്രാർത്ഥിച്ച് അഭിഷേകം പ്രാപിക്കരുത്. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കരുത്. അതാണ് പിശാചിൻ്റെ ലക്ഷ്യം. ദൈവം തരുന്ന സമാധാനവും സന്തോഷവും സ്വീകരിക്കാൻ നമുക്ക് ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ ഇന്നത്തെ പ്രാർത്ഥനകളും ഇവിടെ ഉള്ള ഓരോ തീർത്ഥ സങ്കേതങ്ങളും നമുക്ക് പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നമുക്ക് നല്ല ആത്മസംതൃപ്തി ഉണ്ടാകട്ടെ. അയ്യോ, ഇതൊന്നും ഞാൻ ചെയ്തില്ലല്ലോ, ഞാൻ നല്ലൊരു അവസരമാണല്ലോ നഷ്ടമാക്കി കളഞ്ഞത്.
എന്ന് തോന്നാതിരിക്കട്ടെ. അവരെ പറുദീസയിൽ അവരതനുസ ആ ഒരു കാര്യം അനുസരിക്കാതിരുന്നതിനെ തുടർന്ന് അവർ മരത്തിൻ്റെ മറവിൽ ഒളിച്ചു നിൽക്കേണ്ടതായിട്ട് വന്നു. നമുക്ക് കൺവെട്ടത്ത് വരാൻ പറ്റാത്തവ നമ്മുടെ സെൽഫ് എസ്റ്റീം, സ്വയം അഭിമാനം നശിപ്പിക്കുന്നവനാണ് പിശാച്. ആ ധൂർത്തപുത്രൻ്റെ കഥയിൽ അവൻ വ്യഭിചാരികളോട് കൂട്ടുചേർന്ന് സ്വത്തെല്ലാം ധൂർത്തടിച്ചിട്ട് പോലും അവനെ ദൈവത്തിൻ്റെ മകനാണെന്നുള്ള ചിന്ത കൊണ്ട് ദൈവം നിറച്ചു. അമിതമായ കുറ്റബോധം നിറയ്ക്കുന്നത്, നിരാശ നിറയ്ക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് ഈ ദൈവമേഖലയിൽ നമുക്ക് പരിശുദ്ധാത്മാവിൽ നിറയാം, ദൈവിക ചിന്തകൾ കൊണ്ട് നിറയാം, അഭിഷേകം കൊണ്ട് നിറയാം, മരിയൻ സാന്നിധ്യം കൊണ്ട് നിറയാം, ഈശോയുടെ സാന്നിധ്യം കൊണ്ട് നിറയാം. അതിനെല്ലാം ദൈവം നമ്മളെ ഒത്തിരി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.